Hello friends, welcome back our channel Wayanad Rocks with Ashan. അപ്പോൾ ഞാൻ ലിബിനാണ്. അപ്പോൾ നമ്മുടെ ചാനലിലെ പഴയ വീഡിയോ കണ്ടവർക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ കുറച്ച് നാളായിട്ട് ആക്സിഡൻ്റ് ആയിട്ട് കാലിൽ കിടക്കുകയാണ്. അപ്പോൾ അതിൻ്റെ അപ്ഡേഷൻസ് ഒന്നും പുതിയ വന്നിട്ടുണ്ടാവില്ല. അപ്പോൾ ഇപ്പോൾ അതിൻ്റെ ഏകദേശം ലാസ്റ്റ് അപ്ഡേഷൻ എടുത്ത് തരാൻ പോവുക. കാരണം കാലേകദേശം മാറിയിട്ടുണ്ട്, ഇത് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ അതും ജസ്റ്റ് ഒന്ന് കാണിക്കാമെന്ന് വെച്ചിട്ടാണ് വന്നത്. കാലം എവിടെയാണ് മുറിഞ്ഞത്, എങ്ങനെയാണ് സംഭവിച്ചതെന്നും ആർക്കും അറിയില്ലായിരുന്നു. ജസ്റ്റ് ഒന്ന് ബാൻഡേജ് ഇതിട്ട് കണ്ടാണ്, അല്ലാതെ ബാക്കി കാര്യങ്ങൾ ആർക്കും അറിയില്ല. അപ്പോൾ എവിടെയാണ് സംഭവിച്ചതെന്നും എന്തൊക്കെ കാര്യങ്ങളൊന്നും പറയാൻ പറ്റാണ് ഇപ്പോൾ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. അപ്പോൾ ഇതുവരെ നമ്മളെ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മൾ ഫാമിലി ഒരു 8000 സംതിങ്ങോളം ആക്കിയ എല്ലാ ഫ്രണ്ട്സിനും നന്ദിയുണ്ട്. തുടർന്നും ഈ സപ്പോർട്ട് വേണം. ബാക്കി വീഡിയോസുകൾ കാണുക. അപ്പോൾ ഇത് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമുക്കെന്താ സംഭവിച്ചത് കൃത്യമായിട്ട് ബാക്കിലെ വീഡിയോസ് പോയി കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മൾ വീഡിയോ തുടങ്ങുന്ന മുമ്പിൽ നമ്മുടെ കാല് പ്ലാസ്റ്റർ മാറ്റിയപ്പോൾ നമ്മുടെ കാലിലെ അവസ്ഥ കാണിച്ചു തരാം. അപ്പോൾ ആദ്യമായിട്ട് അതാണ് കാണിക്കുന്നത്, പിന്നീടായിരിക്കും നമ്മുടെ കാല് ഇപ്പോൾ നിലവിലെ അവസ്ഥ കാണിക്കുന്നത്. അപ്പോൾ കാലിൻ്റെ ഏകദേശം പകുതി താഴെ ഭാഗത്താണിത് ചെയ്തതും ഓപ്പറേഷൻ സർജറി എല്ലാം കഴിഞ്ഞതും. ഇനിയിപ്പോൾ ഡോക്ടർ ഒരു മാസം കഴിഞ്ഞിട്ട് ഡോക്ടർ പറയുമായിരിക്കും എങ്ങനെ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോയിലേക്ക് കിടക്കാം. പിന്നെ അതുകൂടാതെ ഒരു കാര്യം പറയാൻ പറ്റുമോ, നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ചിലർക്കും പലർക്കും പിന്നെ ശബ്ദം ക്ലിയർ ആയിട്ടുണ്ടാവില്ല. കാരണം വൈകുന്നേരം ഒരു പുലർച്ചയ്ക്ക് ഞാൻ ചെയ്തത്. അപ്പോൾ അതിനെ കുറച്ച് വോളിയം കുറച്ച് ഞാൻ ചെയ്തിട്ട്, അപ്പോൾ ക്ഷമിക്കുക. പരമാവധി നമ്മൾ പകലിനെ വീഡിയോക്ക് നമ്മൾ ശബ്ദം ചെയ്യുന്നുണ്ട്. പിന്നെ ഇപ്പോൾ ഉള്ള പ്രൊഫഷണൽമാർ ചെയ്യുന്ന മാതിരി കാറിക്കുവാനൊന്നും കഴിയാത്തതുകൊണ്ടാണ് നമ്മൾ നോർമൽ ശബ്ദത്തിൽ ചെയ്യുന്നത്. അപ്പോൾ പിന്നെ ഒരു എരമ്പലുണ്ടാവും, നോർമലി ശബ്ദത്തിനുള്ളതാണ്. ക്ലിയർ ആയില്ലെങ്കിൽ പറയുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
പ്ലാസ്റ്റർ കട്ട് ചെയ്തുള്ള സമയത്തുള്ള അവസ്ഥയാണ് കേട്ടോ കാലിൻ്റെ.
അപ്പോൾ ഇതാണ് നമ്മുടെ കാലിൽ നിന്നുണ്ടായിരുന്നത്. ഇപ്പോൾ ഇതിവിടെ കാണാൻ നമുക്ക് ഇത് കമ്പി ഇട്ടാണ്. ഇപ്പോൾ താഴെ വരെ കമ്പിയുണ്ട്. താഴെ പാദത്തിൻ്റെ അവിടെ വെച്ചിട്ട് പ്ലേറ്റ് വെച്ചിട്ടാണിത് ജോയിൻ ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ നിലവിൽ ഇങ്ങനെയാണ് അവസ്ഥ. ഇപ്പോൾ ഒരു മാസം കൂടെ റെസ്റ്റ് എടുത്താൽ ഓക്കെ എന്നാണ് ഡോക്ടർ പറഞ്ഞത്. അപ്പോൾ നമ്മൾ തമ്പലയിൽ പാർട്ടി എൻ്റെ കാല് വെട്ടിന്നാണ് പറഞ്ഞത്. കാല് വെട്ടിയല്ല, കാല് പ്ലാസ്റ്റർ വെട്ടിയെന്നാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതാണ് ഇപ്പോൾ നിലവിലെ അപ്ഡേഷൻ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.